بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ മാസമെന്ന് പരിചയപ്പെടുത്തിയ മുഹറം മാസത്തിലാണ് നാം ഉള്ളത്. ഭൂമിയാകാശങ്ങളെ സൃഷ്ടിക്കുന്ന അന്ന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല 12 മാസങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. വമിൻഹാ അർബഅത്തുൻ ഹുറും. ആ 12 മാസങ്ങളിൽ 4 എണ്ണം പവിത്രമാക്കപ്പെട്ടതാണ്. അത് ജാഹിലിയ കാലത്തിലും അതേ രീതി തന്നെയായിരുന്നു. ആ 4 മാസത്തിന് പവിത്രത കണ്ടിരുന്നു. യുദ്ധങ്ങൾ നിർത്തിവെച്ചിരുന്നു. ജാഹിലിയ കാലത്ത് അവര് യുദ്ധങ്ങൾ വരെ നിർത്തിവെച്ചിരുന്നു ആ 4 മാസം. അങ്ങനെ പവിത്രമായി കണ്ട മാസങ്ങളാണ് മുഹറം. ആ മുഹറത്തിലാണ് നാം ഉള്ളത്. അതുകൊണ്ട് തന്നെ മുഹറവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ചരിത്ര സംഭവം വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ മുഹറം മാസത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദാക്കപ്പെട്ടത്. കർബല എന്ന് നാം ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടാവും. ചരിത്രപ്രസിദ്ധമായ ഇറാഖിലെ കൂഫക്കടുത്തുള്ളൊരു പ്രദേശമാണ് കർബല, ഒരു സ്ഥലത്തിന്റെ പേരാണ്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഈ പേര് വന്നിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ഹാക്കിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുകയാണ്. ഇസ്തഅ്ദന മലക്കുൽ ഖത്ലി അൻ യസൂറ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഴയെ ഏൽപ്പിച്ച മലക്ക്, ഓരോ മലക്കുകൾക്കും അല്ലാഹു ഓരോ ജോലി നിശ്ചയിച്ചിട്ടുണ്ട്. അവർ സൃഷ്ടിക്കപ്പെട്ടതിന് ആ ജോലിക്ക് വേണ്ടിയിട്ടാണ്. ഖിയാമത്ത് നാൾ വരെ അതേ ജോലിയിൽ തുടരും. അള്ളാഹുവിന് മുഴുവൻ സമയവും സുജൂദിലായിരിക്കുന്ന, റുക്കൂവിലായിരിക്കുന്ന മലക്കുകൾ അള്ളാഹുവിനുണ്ട്. അങ്ങനെ നിശ്ചയിക്കപ്പെട്ട ജോലികൾ മാത്രം ഏൽപ്പിക്കപ്പെട്ടവരാണ് മലക്കുകൾ. അങ്ങനെ മഴയെ ഏൽപ്പിച്ച ആ മലക്ക് അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാൻ, സിയാറത്ത് ചെയ്യാൻ. ഫഅദിന ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലക്കിന് അനുവാദം കൊടുത്തു.
അങ്ങനെ മലക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വന്നു. അള്ളാഹുവിന്റെ റസൂൽ അന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഭാര്യമാർക്ക് ദിവസങ്ങൾ നിശ്ചയിച്ചിരുന്നു. ഓരോ ദിവസത്തിലും ഓരോ ഭാര്യയുടെ അടുക്കലാണ്. ആയിഷ റളിയല്ലാഹുവിന്റെ ദിവസത്തിലാണ് അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായത്. അത് വലിയ അഭിമാനത്തിൽ ആയിഷ പറയുമായിരുന്നു, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായത് എന്റെ ദിവസത്തിലാണ്, എന്റെ വീട്ടിലാണ്, അതുപോലെ തന്നെ എന്റെ മടിത്തട്ടിൽ തലവെച്ചിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായത്. അത് അഭിമാനത്തോടെ പറയുമായിരുന്നു. അതുപോലെ തന്നെ സൗദ റളിയല്ലാഹു അൻഹയുടെ ദിവസം മഹദി ആയിഷക്ക് കൊടുത്തു. അങ്ങനെ ആയിഷക്ക് 2 ദിവസം കിട്ടുമായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ. അന്ന് ആ മലക്ക് അനുവാദം ചോദിച്ച് റസൂലിനെ കാണാൻ വന്ന ദിവസം അള്ളാഹുവിന്റെ റസൂൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു. റസൂൽ പറഞ്ഞു മഹദിയോട്, ഇഹ്ഫളി അലൈന അൽ ബാബ് ലാ തദ്ഖുലു അഹദുൻ അലൈന, ഇന്ന് ആരും നമ്മൾക്ക് കടന്നു വരാൻ പാടില്ല, ആടെ വാതിലെടുക്കൽ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഉമ്മു സലമ അവിടെ കാത്തിരുന്നു, ആരും കടത്തിവിടാതെ. അള്ളാഹുവിന്റെ റസൂല് മലക്കുമായിട്ട് സംഭാഷണത്തിലാണ് റൂമിൽ. ഈ സമയത്ത് ഫജാ ഹുസൈൻ ബിൻ അലി, അലി റളിയല്ലാഹു അൻഹു മകൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടേക്ക് വന്നു. ചെറിയ കുട്ടിയാണെന്ന്. ഹുസൈൻ റളിയല്ലാഹു അൻഹു വന്നു. ഉമ്മു സലമ തടഞ്ഞു വെച്ചു. ചെറിയ കുട്ടിയാണ്. ഉമ്മു സലമയെ മാറ്റി കാലിനിടയിലൂടെ റൂമിലേക്ക് പ്രവേശിച്ചു ഹുസൈൻ. ഹദീസിൽ കാണാം, ഫദഫറ ഫഖ്തഹമ, ഹുസൈൻ ചാടി കയറി റൂമിലേക്ക്. ഫജഅല യസുബു അലാ ദഹ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്ന് നേരെ കയറി ചെന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുതുകത്തേക്കാണ്. റസൂലിന്റെ മുതുകത്ത് കയറിയിരുന്നു. ഫജഅല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുഹു, ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ആ കുട്ടിയെ ചുംബിച്ചു. വല്ലാതെ സ്നേഹപ്രകടനം നടത്തി. അള്ളാഹുവിന്റെ റസൂൽ അത്ര ഇഷ്ടമായിരുന്നു ആ രണ്ട് മക്കളെ. വല്ലാതെ സ്നേഹപ്രകടനം നടത്തി ചുംബിച്ചു. ആ സമയത്ത് ആ മലക്ക് ചോദിച്ചു, അതുഹിബ്ബുഹു, റസൂലെ അങ്ങ് ഈ മകനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? റസൂൽ പറഞ്ഞു, നഅം, എൻ്റെ ഈ മകനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ആ മലക്ക് ചോദിച്ചു, ഇന്ന ഉമ്മത്തക സതഖ്തുലുഹു, താങ്കളുടെ ഉമ്മത്ത് ഇവനെ വധിക്കും, ഇവനെ കൊല്ലും. ഇത് കേട്ടപ്പോൾ അള്ളാഹു റസൂൽ വല്ലാതെ നിരാശയായി. അപ്പൊ മലക്ക് ചോദിച്ചു, അറഅയ്തുക, താങ്കൾക്ക് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ആ താങ്കളുടെ മകൻ വധിക്കപ്പെടുന്ന ഷഹീദാക്കപ്പെടുന്ന ആ മണ്ണ്, ആ സ്ഥലം ഞാൻ താങ്കൾക്ക് കാണിച്ചു തരാം. റസൂൽ അനുവാദം കൊടുത്തു. ഫഖബദ ഖബ്ദതൻ അങ്ങനെ എന്ത് ചെയ്തു? ആ സ്ഥലത്തു നിന്ന് ഒരു പിടി മണ്ണുമായിട്ട് ആ മലക്ക് വന്നു. ഫജാഅ ബിതുറാബിൻ അഹ്മർ, അതൊരു ചുവപ്പ് കളറുള്ള നിറമുള്ള മണ്ണായിരുന്നു. അങ്ങനെ ആ മലക്ക് ഒരു പിടി മണ്ണുമായിട്ട് വന്നു, അത് റസൂലിനെ കാണിച്ചു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആ മണ്ണെടുത്ത് എന്ത് ചെയ്തു? വസ്ത്രത്തിലെടുത്ത് ശേഖരിച്ചെടുത്തു വെച്ചു. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന റാവി പറയാണ്, കുന്നാ നഖൂലു ഇന്നഹ കർബല, നമ്മൾ പറയുമായിരുന്നു അത് കർബലയിലെ മണ്ണായിരുന്നു എന്ന്. അപ്പൊ മുമ്പേ ഹദീസിൽ വന്ന സ്ഥലമാണ് കർബല എന്ന പേര്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹിജ്റ 61 കർബലയിലേക്ക് ആനയിക്കപ്പെടുകയാണ്. അത് വലിയൊരു വഞ്ചനയുടെ, ഒരു ചതിയുടെ അനന്തരഫലമാണ്. അദ്ദേഹത്തെ ചതിക്കുകയായിരുന്നു കൂഫക്കാർ. ആ ഒരു വലിയ ചതിയിലൂടെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കുടുംബത്തെയും കൂട്ടിയിട്ട് കർബലയിൽ എത്തിപ്പെടുന്നത്. ആ കർബല എത്തിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇതേതാണ് സ്ഥലം? അപ്പൊ കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞു, കർബുൻ വ ബല. കർബ് എന്ന് പറഞ്ഞ പ്രയാസം എന്നാ അറബിയിൽ, കർബ് പ്രയാസം, ബല എന്ന് പറഞ്ഞ ലാഭത്ത്, ബുദ്ധിമുട്ട്. കർബുൻ വ ബല, പ്രയാസം നിറഞ്ഞ സ്ഥലം. ഇത് കേട്ടപ്പോ ഹുസൈൻ റളിയല്ലാഹു ആ വാക്കൊന്നുകൂടി ആവർത്തിച്ചു, കർബല, കർബുൻ വ ബല. അത് ഹുസൈൻ റളിയല്ലാഹു തിരിച്ചു വരാൻ, മദീനയിലേക്ക് തിരിച്ചു വരാൻ തുനിഞ്ഞു. പക്ഷെ ഉബൈദുല്ലാഹിബിൻ സിയാദിന്റെ പട്ടാളം അതിനനുവദിച്ചില്ല, ഉപരോധിച്ചു. അങ്ങനെയാണ് ആ സംഭവം നടക്കുന്നത്. ഹുസൈൻ റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ ഹസൻ റളിയല്ലാഹു അൻഹു രണ്ട് പേർ, അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ട് പേരക്കുട്ടികളാണ്. റസൂൽ അങ്ങനെ സ്നേഹിച്ചു. മക്കളെ ഏത് രീതിയിൽ സ്നേഹിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയും ചെയ്തു ഈ രണ്ട് മക്കളിലൂടെ. മക്കൾക്ക് മുമ്പിൽ പിതാവ് എങ്ങനെയായിരിക്കണം അത് അള്ളാഹുവിന്റെ റസൂൽ അവിടെ കാണിച്ചു തന്നു. ഏത് രീതിയിലാണ് മക്കളെ വളർത്തേണ്ടത്, എങ്ങനെയാണ് മക്കളെ നോക്കേണ്ടത്, അവർക്ക് ഏത് രീതിയിലാണ് തർബിയത്ത് കൊടുക്കേണ്ടത്, അത് അള്ളാഹുവിന്റെ റസൂൽ കാണിച്ചു തന്നത് ഈ രണ്ട് മക്കളിലൂടെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി അലി റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഇവരുടെ രണ്ടാളുടെയും വിവാഹം നടക്കുന്നത് ബദർ യുദ്ധം കഴിഞ്ഞിട്ടാണ്. ഹിജ്റ 2-ന് ബദർ യുദ്ധാനന്തരം വിവാഹം നടന്നു. ഹിജ്റ 3-ന് ആദ്യത്തെ മകൻ പിറന്നു, ഹസൻ. അലി റളിയല്ലാഹു അൻഹു ആ മകന് ഹർബ് എന്ന് പേര് വെച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി. ഹർബിന്റെ അർത്ഥം യുദ്ധം എന്നാണ്. അലി ധീരനായിരുന്നു, ആ ഒരു ധീരത ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഹർബ് എന്ന പേര് വെച്ചത് മകന്. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പേര് തിരുത്തി ഹസൻ എന്ന് പേര് വെച്ചു, ഭംഗിയുള്ളവൻ ആ പേര് വെച്ചു. ഹിജ്റ 4-ാം വർഷം, അടുത്ത വർഷം ഹുസൈൻ റളിയല്ലാഹു അൻഹു പ്രസവിച്ചു. ഹസൻ അലി റളിയല്ലാഹു അൻഹു വീണ്ടും ഹർബ് എന്ന് പേര് വെച്ചു. അള്ളാഹു റസൂൽ വീണ്ടും തിരുത്തി. ഹർബ് എന്ന പേര് മാറ്റി ഹുസൈൻ എന്ന പേര് വെച്ചു. ഹസന്റെ ചെറിയ വചനമാണ് ഹുസൈൻ, ഭംഗിയുള്ളവൻ എന്നർത്ഥം.
ആ രണ്ട് മക്കൾക്കും അഖീഖ അറുത്തതും പേര് വെച്ചതും അള്ളാഹിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആ അള്ളാഹിന്റെ റസൂലിന്റെ ശിക്ഷണത്തിലാണ് ആ രണ്ട് മക്കളും വളരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ രൂപസാദൃശ്യം ഉണ്ടായിരുന്നു ആ മക്കൾക്ക്. അതുപോലെ തന്നെ നടത്തത്തിൽ ഹസൻ റളിയല്ലാഹു അൻഹു അതേ റസൂലിന്റെ അതേ നടത്തമായിരുന്നു ഹസന്റെ നടത്തം. ഹസൻ നടക്കുന്നത് കണ്ട റസൂൽ നടക്കുന്നത് പോലെ തോന്നുമായിരുന്നു സഹാബാക്കൾക്ക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മക്കളെ കൊഞ്ചിച്ചു, സ്നേഹിച്ചു, ആ രീതിയിൽ വളർത്തി. ദീനിന്റെ വിഷയത്തിൽ കണിശമായ സ്വഭാവം കാണിച്ചു അള്ളാഹുവിന്റെ റസൂൽ. ഒരിക്കൽ സക്കാത്തിന്റെ മാല ഈത്തപ്പഴം കൊണ്ടുവന്നു. ഒരു മകനെടുത്ത് വായിലേക്ക് ഇട്ടു. അള്ളാഹുവിന്റെ റസൂൽ വായിൽ കേട്ടത് പുറത്തേക്കെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് പറ്റൂല, മുഹമ്മദിന്റെ കുടുംബത്തിന് സക്കാത്ത് നിഷിദ്ധമാണ്, അത് ജനങ്ങളുടെ അവരുടെ സമ്പത്തിന്റെ വേസ്റ്റാണത്, ജനങ്ങളുടെ സമ്പത്തിന്റെ വേസ്റ്റ് മുഹമ്മദിന്റെ കുടുംബത്തിന് പറ്റൂല. ആ രീതിയിൽ ദീൻ പഠിപ്പിക്കുകയും ചെയ്തു, അള്ളാഹുവിന്റെ റസൂൽ സ്നേഹിക്കുകയും ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിലായിരുന്നു, ഖുതുബ നിർവഹിക്കായിരുന്നു. ആ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് കയറി വന്നു, മിമ്പറിലേക്ക് കയറി വന്നു. അള്ളാഹുവിന്റെ റസൂൽ ഖുതുബ നിർത്തി ഇറങ്ങിച്ചെന്ന് മകനെയും തട്ടി തിരിച്ചു കയറി ഖുതുബ പുനരാരംഭിച്ചു. അതായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹം. ഒരിക്കൽ സഹാബി പറയാണ്, റസൂൽ സുജൂദിലേക്ക് പോയി, സുജൂദ് എഴുന്നേൽക്കുന്നത് കാണുന്നില്ല. ദീർഘനേരം അള്ളാഹുവിന്റെ റസൂൽ സുജൂദ് ചെയ്തു. നമുക്ക് പേടിയായി. ഞാൻ വല്ല തല പൊന്തിച്ചു നോക്കി. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുതുകത്ത് ഹുസൈൻ റളിയല്ലാഹു ഉണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞ് സഹാബാക്കൾ എന്നെ ചോദിച്ചു, അന്വേഷിച്ചു, എന്തായിരുന്നു സംഭവം? റസൂൽ പറഞ്ഞു, എൻ്റെ മകൻ കളിക്കുന്നതിനിടയിൽ അവനെ പ്രയാസപ്പെടുത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ആ രീതിയിൽ അള്ളാഹുവിന്റെ റസൂൽ സ്നേഹിച്ച മക്കളാണ്. ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്നായ ഹാദാ റൈഹാനതാൻ, ഈ രണ്ട് ഫിദ്ദുന്യ, ഈ രണ്ട് മക്കള് ദുനിയാവിൽ എൻ്റെ സുഗന്ധമാണ്. അതായത് മറ്റൊരു ഹദീസ് കാണാം, ഇബ്നായ ഹാദാ സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന, എൻ്റെ ഈ രണ്ട് മക്കള് സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കന്മാരാണ്. വ അബൂഹുമ ഖൈറും മിൻഹുമ, അവർ രണ്ടാൾക്കാരുടെയും ഉപ്പ അവരെക്കാൾ ഖൈറായ ദറജയിലായിരിക്കും സ്വർഗത്തിൽ, അലി റളിയല്ലാഹു അൻഹു. ആ രീതിയിലാണ് ആ കുടുംബം വളർന്നത്. അള്ളാഹിന്റെ റസൂലിന്റെ വീട്ടിന്റെ അടുക്കലായിരുന്നു ഫാത്തിമ റളിയല്ലാഹുവിന്റെ വീട്. ഒരു ദിവസം രാത്രി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി വാതിൽ മുട്ടി. ഫാത്തിമ വന്നു, അലി വന്നു, ആ രണ്ട് മക്കളും പുറത്തേക്ക് വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മേൽമുണ്ടെടുത്ത് ആ നാലാൾക്കാരെയും ചേർത്ത് പിടിച്ചു ആ ഒരു വസ്ത്രത്തിനുള്ളിൽ. എന്നിട്ട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഹാദിഹി അഹ്ലു ബൈത്തി, അല്ലാഹുവേ ഹൗലായി അഹ്ലു ബൈത്തി, അല്ലാഹുവേ ഇതാണ് എൻ്റെ കുടുംബം. ഫഅദ്ഹിബ് അൻഹും അർരിജ്സ, എല്ലാവിധ മ്ലേച്ഛതകളും മോശത്തരങ്ങളും ഇവരിൽ നിന്നും നീ നീക്കണ റബ്ബെ.
വതഹിർഹും തത്ഹീറ, അല്ലാഹുവേ ഇവരെ നീ പരിശുദ്ധമാക്കണേ, ശുദ്ധിപ്പെടുത്തണേ. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു. ഈ ദുആവും ആ സംഭവം നടന്നതിന് ശേഷമാണ് അസ്ഹാബുൽ കിസാ എന്നാണ് അറിയപ്പെടുക, വസ്ത്രത്തിന്റെ ആൾക്കാർ. ആ ഒരു ചെറിയ കുടുംബം അസ്ഹാബുൽ കിസ എന്നറിയപ്പെടും. ആ റസൂലിന്റെ ശിക്ഷണത്തിലാണ് ആ രണ്ട് മക്കൾ വളർന്നത്. അലി റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് മക്കൾ രണ്ടും കൂടെ ഉണ്ടായിരുന്നു. എല്ലാ കാലത്തും അലി റളിയല്ലാഹുവിന്റെ പിതാവിന്റെ കൂടെ ഉണ്ടായിരുന്നു. അലി റളിയല്ലാഹു വഫാത്തായി ഹിജ്റ 40-ന്. ഹസൻ റളിയല്ലാഹു ഭരണം ഏറ്റെടുത്തു. ഖിലാഫത്ത് ഹസൻ റളിയല്ലാഹു ഏറ്റെടുത്തു. 6 മാസം ഭരണം നടത്തി. ഹസൻ റളിയല്ലാഹുവിന്റെ 6 മാസം ഭരണമാകുമ്പോഴേക്കും ഖിലാഫത്ത് 30 വർഷം പൂർത്തിയായി. റസൂലിന്റെ പ്രവചനമായിരുന്നു ഖിലാഫത്ത് 30 വർഷം ഉണ്ടാവും. ഖിലാഫത്ത് 30 വർഷം പൂർത്തിയായി. ആ സമയത്ത് മുസ്ലിം ലോകത്ത് ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമായ സമയമായിരുന്നു. ഒരു വിഭാഗം ഹസൻ റളിയല്ലാഹു അംഗീകരിക്കുന്നില്ല, മറുവിഭാഗം ഹസൻ റളിയല്ലാഹു വേണ്ടി. അങ്ങനെ മുസ്ലിങ്ങൾ പരസ്പരം പോരടിക്കുന്ന ഒരു സമയം. ഹസൻ റളിയല്ലാഹു അൻഹു സ്ഥാനം രാജിവെച്ചു. പകരം മുആവിയെ സ്ഥാനമേൽപ്പിച്ചു. അബൂ സുഫിയാന്റെ മകൻ മുആവിയ റളിയല്ലാഹു അൻഹു സഹാബിയാണ്. മുആവിയ ഭരണമേൽപ്പിച്ചു. അമവി കുടുംബത്തെ അന്ന് ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ എല്ലാ ആൾക്കാരും ഒരേപോലെ അംഗീകരിച്ചു നിന്ന, എല്ലാവർക്കും സമ്മതനായിരുന്ന ഒരു വിഭാഗമാണ് അമവി കുടുംബം, അബൂ സുഫിയാന്റെ കുടുംബം. അതുപോലെ തന്നെ നേത്രപാഠവും നല്ല കഴിവുണ്ടായിരുന്നു, നേതാവാകാൻ കഴിവുള്ള കുടുംബമാണ് അബൂ സുഫിയാന്റെ കുടുംബം. അതുകൊണ്ട് തന്നെ ഹസൻ റളിയല്ലാഹു അൻഹു ഭരണം മുആവിയയെ ഏൽപ്പിച്ചു. ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ടു. മുസ്ലിം ലോകം സമാധാന അന്തരീക്ഷത്തിൽ പിന്നെയും മുന്നോട്ട് പോയി. ഹസൻ മുആവിയ റളിയല്ലാഹു അൻഹു നല്ല കഴിവുണ്ടായിരുന്നു, ഒരു ഭരണം നടത്താൻ കഴിവുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ആ കഴിവിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഹസനും ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, അതുപോലെ തന്നെ Abdullah bin Zubair, Abdullah bin Umar, Anas bin Malik, പ്രഗത്ഭരായ എല്ലാ സഹാബാക്കളും എല്ലാ പിന്തുണയും മുആവിയക്ക് നൽകി. എല്ലാവരും ബൈഅത്ത് ചെയ്തു. ശേഷിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ സഹാബാക്കളും പിന്തുണ നൽകി. നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഹിജ്റ 60-ന് മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്താകാനുള്ള സമയം അദ്ദേഹം ഭരണം മകൻ യസീദിനെ ഏൽപ്പിച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹു വിട്ടുനിന്നു, അത് അംഗീകരിച്ചില്ല. അതുപോലെ തന്നെ പ്രഗത്ഭരായ മറ്റ് സഹാബാക്കളും അംഗീകരിച്ചില്ല. പക്ഷെ അവരെല്ലാം മാറി നിന്നു ബൈഅത്ത് ചെയ്യാതെ. ഹുസൈൻ റളിയല്ലാഹു അൻഹു അന്ന് രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്.
അവിടുന്ന് ബൈഅത്ത് ചെയ്യാതെ മാറി നിൽക്കാൻ രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഹസൻ റളിയല്ലാഹു അൻഹു മുആവിയക്ക് ഭരണം ഏൽപ്പിക്കുന്ന സമയത്ത് പറഞ്ഞ വാക്ക്, മുആവിയക്ക് ശേഷം മുഅ്മിനീങ്ങളുടെ ഖലീഫയെ മുഅ്മിനീങ്ങൾ തെരഞ്ഞെടുക്കും. പക്ഷെ അത് ഇവിടെ നടന്നില്ല. ഇവിടെ എന്ത് ചെയ്തു? മുആവിയ മകൻ യസീദിനെ ഏൽപ്പിച്ചു. പക്ഷെ അതൊരിക്കലും മുആവിയ തന്നെ ഒരു കുറ്റമായിരുന്നില്ല, ന്യൂനതയായിരുന്നില്ല. ആ സമയത്ത് ആ മുസ്ലിം രാജ്യത്തെ ഒടുക്കത്തോടെ നിർത്താൻ കെൽപ്പുള്ളവരായിരുന്നു അമവി കുടുംബം. അതിനു വേണ്ടിയായിരുന്നു മുആവിയ അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ പിന്നെയും പ്രശ്നം രൂക്ഷമാകുമായിരുന്നു. കാരണം സിറിയക്കാർ വേറെ ഭാഗത്ത്, ഹിജാസുകാർ വേറെ ഭാഗത്ത്, സിറിയക്കാരും ഹിജാസുകാരും ഒന്നിച്ചംഗീകരിക്കുന്നവരായിരുന്നു അമവി കുടുംബം. അതുകൊണ്ട് തന്നെ മകനെ ഭരണം ഏൽപ്പിക്കുക എന്നുള്ള വേറൊരു മാർഗം, പ്രശ്നപരിഹാരത്തിന് വേറൊരു മാർഗം മുആവിയ എന്ന് കണ്ടിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. ഹുസൈൻ റളിയല്ലാഹു അൻഹു എതിർത്തു, പ്രഗത്ഭരായ സഹാബാക്കളും എതിർത്തു. അവർ പറഞ്ഞ രണ്ട് കാരണങ്ങൾ, ഒന്ന്, ഹസൻ റളിയല്ലാഹു അന്ന് പറഞ്ഞത് മുആവിയക്ക് ശേഷം മുഅ്മിനീങ്ങൾ അവരുടെ ഖലീഫയെ തെരഞ്ഞെടുക്കുമെന്ന്. രണ്ടാമത്തത്, ആ കാലഘട്ടത്തിൽ, ആ കാലത്ത് യസീദിനേക്കാൾ പ്രഗത്ഭരായ ആൾക്കാർ അന്നുണ്ടായിരുന്നു. ഭരണമേറ്റെടുക്കാൻ യസീദിനേക്കാൾ പ്രഗത്ഭരായ ആൾക്കാർ അന്നുണ്ടായിരുന്നു. യസീദ് ജനിക്കുന്നത് തന്നെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്താണ്. ഈ രണ്ട് കാരണങ്ങളാലാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഏതാനുംപ്പെട്ട പ്രഗത്ഭരായ സഹാബാക്കളും മാറിയുന്നത്, ബൈഅത്ത് ചെയ്യാതെ മാറിയുന്നത്. ഈ അവസരം മുതലെടുത്തു. എന്ത് ചെയ്തു? കൂഫക്കാര് ഹുസൈൻ റളിയല്ലാഹു അൻഹു കത്തെഴുതി, എഴുതിക്കൊണ്ടേയിരുന്നു. കൂഫയിലേക്ക് ക്ഷണിച്ചു, നിങ്ങൾ ഇങ്ങോട്ട് വാ, നിങ്ങൾ കൂഫയിലേക്ക് വാ, ഞങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ അമീറായിട്ട് അംഗീകരിക്കാം. അങ്ങനെ ധാരാളം എഴുത്ത് കിട്ടിയപ്പോഴാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു തീരുമാനിക്കുന്നത്, അവസാനം തീരുമാനിച്ചു കൂഫയിലേക്ക് പോകാൻ. അങ്ങനെ കുടുംബക്കാരെയും കൂട്ടി കൂഫയിലേക്ക് പുറപ്പെട്ടു, യാത്ര തിരിച്ചു. യാത്ര പുറപ്പെട്ടപ്പോഴേക്കും പ്രഗത്ഭരായ സഹാബാക്കളൊക്കെ വന്നു തടഞ്ഞു. അബ്ദുല്ലാഹിബിൻ ഉമർ പറഞ്ഞു, കൂഫക്കാർ ചതിയന്മാരാണ്, താങ്കളുടെ പിതാവ് അലിയിനെ അവർ ചതിച്ചതാണ്, അവർ അവിടെ നിന്നാണ്, കൂഫയിൽ നിന്നാണ് അലി റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത്, ഷഹീദാക്കപ്പെടുന്നത്. അലി അവർ ചതിച്ചതാണ്. ഇന്നഹും ലൻ യൻസുറൂക്, ഒരിക്കലും അവർ താങ്കളെ സഹായിക്കൂല. ഹുസൈൻ റളിയല്ലാഹു അൻഹു അവർ കൊടുത്ത എഴുത്തുകൾ കാണിച്ചു കൊടുത്തു. അബ്ദുല്ലാഹിബിൻ ഉമറിന് തീരുമാനിച്ചു പുറപ്പെടാൻ. അംറ ബിൻ അബ്ദുറഹ്മാൻ സഹാബി വനിതയാണ്, ധാരാളം ഹദീസ് ഉദ്ധരിച്ച റാവിയത്താണ്. അവർ ഹുസൈൻ റളിയല്ലാഹു അൻഹു എഴുത്തു കൊടുത്തയച്ചു. അതിൽ പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ജിബ്രീൽ വന്നു. മറ്റു റസൂലിനോട് ചോദിച്ചു, ഒന്നെങ്കിൽ ദുനിയാവ് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ആഖിറം തിരഞ്ഞെടുക്കാം.
അള്ളാഹുവിന്റെ റസൂല് ആഖിറം തിരഞ്ഞെടുത്തു. വഅൻത ബിദ്അത്തുൻ മിൻ റസൂലില്ലാ, താങ്കൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഭാഗമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസാണ്. ഹുസൈനു മിന്നി വഅന മിൻ ഹുസൈൻ, ഹുസൈൻ എന്നിൽ നിന്നാണ്, ഞാൻ ഹുസൈനിൽ നിന്നാണ്. മൻ അഹബ്ബ ഹുസൈനൻ അഹബ്ബ അല്ലാഹു, ആരാണോ ഹുസൈനെ സ്നേഹിക്കുന്നത് അള്ളാഹു അവനെ ഇഷ്ടപ്പെടും, അവൻ അള്ളാഹു സ്നേഹിക്കും. സഹിയായ ഹദീസാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടാണ് അദ്ദേഹം അംറ ബിൻ അബ്ദുറഹ്മാൻ എഴുതിയത്. വഅൻത ബിദ്അത്തുൻ മിൻ റസൂലില്ലാ, താങ്കൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഭാഗമാണ്. ലൻ യനാല മിനദ് ദുന്യാ ശൈഅ, താങ്കൾക്ക് ദുനിയാവിൽ നിന്നൊന്നും നേടാനില്ല. അള്ളാഹുവിന്റെ റസൂലിനും അള്ളാഹിന്റെ റസൂലിന്റെ കുടുംബത്തിനും ദുനിയാവിലൊന്നും നേടാനില്ല, എല്ലാ ആഖിറത്തിലുള്ളതാണ്. ഈ എഴുത്ത് കിട്ടിയിട്ടും ഹുസൈൻ റളിയല്ലാഹു അൻഹു പോകാൻ തീരുമാനിച്ചു. കാരണം അത് മുമ്പേ തീരുമാനിച്ചുറപ്പിച്ചതാണ് പോവാൻ. അങ്ങനെ കുടുംബക്കാരെയും കൂട്ടിയിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. കർബല എന്ന സ്ഥലത്തെത്തി. വിവരം യസീദിന് കിട്ടി, ഹുസൈൻ പുറപ്പെട്ടിട്ടുണ്ട്. കാരണം കൂഫയിലെത്തിയ കൂഫക്കാരെന്ത് ചെയ്യും? ബൈഅത്ത് ചെയ്ത് ഒരു ഹുസൈൻ റളിയല്ലാഹുവിനെ നേതാവായി സ്വീകരിക്കും. അങ്ങനെ ഒരേ രാജ്യത്ത് രണ്ട് നേതാക്കന്മാർ, പിന്നെ പ്രശ്നം അതിരൂക്ഷമാകും. യസീദ് ഏത് വിധേനയും ഹുസൈനെ തടയാൻ പറഞ്ഞു. യുദ്ധം ചെയ്യാനല്ല, ഏത് വിധേനയും ഹുസൈൻ റളിയല്ലാഹുവിനെ കൂഫയിലേക്ക് വരുന്നതിന് തടയണം. അതിന് സൈന്യത്തെ അയച്ചു. ഹുസൈൻ റളിയല്ലാഹു കുടുംബവും കർബലയിലെത്തി. അപ്പോഴാണ് യസീദിന്റെ സൈന്യം വരുന്നത്. ഉബൈദുല്ലാഹിബിൻ സിയാദ് സൈനാധിപനാണ്. അദ്ദേഹം വന്നു ഹുസൈൻ റളിയല്ലാഹുവിനെ ഉപരോധിച്ചു, വല്ലാതെ പ്രയാസപ്പെടുത്തി. ചെറിയ യുദ്ധത്തിലൂടെ തന്നെ എല്ലാവരെയും കൊന്നളഞ്ഞു. നബി കുടുംബത്തിലെ 70ഓളം ആൾക്കാർ കർബലയിൽ ഷഹീദാക്കപ്പെട്ടു. ആണും പെണ്ണും ചെറിയ കുട്ടികളും എല്ലാവരും കൂടി 70ഓളം ആൾക്കാർ. അലി റളിയല്ലാഹുവിന്റെ മക്കള്, ജാഫർ റളിയല്ലാഹുവിന്റെ മക്കള്, ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മക്കള് എല്ലാവരും അതിൽ ഷഹീദാക്കപ്പെട്ടു. 70ഓളം നബി കുടുംബത്തിലെ ആൾക്കാരുടെ ചോര പുരണ്ട മണ്ണാണ് കർബലയിലെ മണ്ണ്. ആ മണ്ണിനെ ഇന്ന് ഷിയാക്കൾ കഅബയേക്കാൾ പുണ്യസ്ഥലമായി പ്രവചിച്ചിട്ടുണ്ട്. ഷിയാക്കൾക്ക് ഇന്ന് പുണ്യഭൂമിയാണ് കർബല. കഅബയേക്കാൾ മക്കയേക്കാൾ പുണ്യമാണ് അവർക്ക് കർബല, നബി കുടുംബത്തിന്റെ ചോര പുരണ്ട മണ്ണായതുകൊണ്ട്. അവരന്ന് അതിന് കൂട്ടുനിന്നതും അവരാണ്. പക്ഷെ ഇന്ന് അവര് അതിന്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുകയാണ്. മുഹറം 10-ന്റെ അന്ന് ശരീരം വേദനിപ്പിച്ച് യാ ഹുസൈൻ എന്ന് പറഞ്ഞ ശരീരം വേദനിപ്പിച്ച് ശരീരം കുത്തിക്കീറി, അതുപോലെ കള്ളത്തരാണ്. അന്ന് അവർക്ക് കൂട്ടുണ്ടായിരുന്നത് ഹുസൈൻ നബി കുടുംബത്തിനെതിരെ തിരിഞ്ഞത് ഷിയാക്കളായിരുന്നു.
അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മകൻ അലി സൈനുൽ ആബിദീൻ എന്നൊരു ചെറിയൊരു മകൻ, അദ്ദേഹം മാത്രം ബാക്കിയായി. 6 മാസം പ്രായമുള്ള ചെറിയ കുട്ടിയായിരുന്നു ആ സമയത്ത്. ആ ഒരു മകൻ മാത്രം ബാക്കിയായി, ബാക്കി എല്ലാവരും ഷഹീദാക്കപ്പെട്ടു. ഹുസൈൻ റളിയല്ലാഹുവിന്റെ ശരീരത്തിൽ 30ഓളം വെട്ടും കുത്തുകളുണ്ടായിരുന്നു. ഹുസൈൻ റളിയല്ലാഹുവിന്റെ തല അറുക്കപ്പെട്ടു. തല ഉബൈദുല്ലാഹിബ്നു സിയാദിന്റെ മുമ്പിൽ കൊണ്ടുവരപ്പെട്ടു. അദ്ദേഹം ഒരു വടിയെ, കയ്യിലുണ്ടായിരുന്ന വടിയെടുത്തിട്ട് മൂക്കിന് കുത്തി, മൂക്കിനും ചുണ്ടിനും ഇങ്ങനെ കുത്തി പരിഹസിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സദസ്സിനോട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് ചുംബിച്ച ചുണ്ടാണത്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തോട് ഏറ്റവും കൂടുതൽ സാദൃശ്യം തോന്നിയത് ഹുസൈന്റെ മുഖമാണ്. ഇത് കേട്ടപ്പോൾ ഉബൈദുല്ലാഹ് സിയാദ് പേടിച്ചു. റസൂലിനെ മുസ്ലിമാണല്ലോ, അതായത് റസൂലിനെ പറഞ്ഞപ്പോൾ ഒന്ന് പേടിച്ചു. അദ്ദേഹം എല്ലാ ബഹുമതികളോടും കൂടി എന്ത് ചെയ്തു? ഹുസൈൻ റളിയല്ലാഹുവിന്റെ തല മദീനയിലേക്ക് കൊടുത്തയച്ചു. അങ്ങനെ മദീനയിൽ ജന്നത്തുൽ ബഖീഇൽ മാതാവ് ഫാത്തിമ റളിയല്ലാഹുവിന്റെ അടുക്കലാണ് ഹുസൈൻ റളിയല്ലാഹുവിന്റെ തല ഖബറടക്കിയത്, ദഫൻ ചെയ്തത്. ഉബൈദുല്ലാഹിബ്നു സിയാദിന്റെ ഈ പ്രവർത്തനം കണ്ട് യുദ്ധം അതുപോലെ തന്നെ ഹുസൈൻ റളിയല്ലാഹുവിന്റെ കുടുംബത്തിനെ ഇല്ലാതാക്കി. ഈ വിവരം യസീദിന് കിട്ടി. യസീദ് അന്നേരം പ്രഖ്യാപിച്ചു, അന ബരീഉം മിൻഹും, ഞാൻ അവരിൽ നിന്നൊക്കെ ഒഴിവാണ്, ഞാനിതിന് കൽപ്പിച്ചിട്ടില്ല, ഇത് ഞാൻ അറിയില്ല, യുദ്ധം ചെയ്തതോ അവരെ നശിപ്പിച്ചതോ ഒന്നും ഞാൻ അറിയില്ല, എന്റെ അറിവോടുകൂടിയായിരുന്നില്ല, ഞാനെല്ലാം അവരിൽ നിന്നെല്ലാം ഞാൻ ഒഴിവാണ്. യസീദ് പിന്മാറി. ഉബൈദുല്ലാഹിബ്നു സിയാദ് ഈ യുദ്ധം നടക്കുന്നതും നബി കുടുംബത്തെ ഇല്ലാതാക്കുന്നതും ഒരു മുഹറം 10-നായിരുന്നു. അന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു നോമ്പുകാരനായിരുന്നു. അതാണ് മുഹറവും കർബലയും തമ്മിലുള്ള ബന്ധം. അതിന്റെ പേരിലാണ് ഇന്ന് മുഹറം മാസത്തിൽ നഹ്സ് കാണുന്നതും ദുശ്ശകുനുണ്ടല്ലോ, മുഹറം മാസത്തിലാണ് ദുശ്ശകുനം കാണുന്നത്. അതൊക്കെ ആ ഒരു ചരിത്രത്തിന്റെ പിൻബലത്തിലാണ്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു. അദ്ദേഹത്തിന് ഹിജ്റ 61-ല്, ഹിജ്റ 61 മുഹറം മാസത്തിൽ. പിറ്റേ വർഷം ശത്രുവിന്റെ കൈകളാൽ തന്നെ ഉബൈദുല്ലാഹിബ്നു സിയാദ് വധിക്കപ്പെട്ടു. എങ്ങനെയാണോ ഹുസൈൻ വധിക്കപ്പെട്ടത് അതേ രൂപത്തിൽ വധിക്കപ്പെടുകയും തല ഛേദിക്കപ്പെടുകയും ആ തല കുതിരകൾ തട്ടിക്കളിക്കുകയും ചെയ്തു. അള്ളാഹു അതേ രീതിയിൽ പകരം വീട്ടി. ഉബൈദുല്ലാഹിബ്നു സിയാദ് അതേ രീതിയിൽ ശത്രുക്കളുടെ കൈകളാൽ വധിക്കപ്പെട്ടു. ഇതാണ് കർബല എന്ന സംഭവം. ഇതിനെ സംബന്ധിച്ച് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ പറഞ്ഞത്, അതിൽ സഹാബാക്കൾ ഉണ്ടായിരുന്നു, മുസ്ലിങ്ങളായിരുന്നു. അതുകൊണ്ട് അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് ആ രീതിയിൽ വിശ്വസിക്കുക, അധികമായി അതിൽ സംസാരിക്കാതിരിക്കുക. കാരണം സിഫീൻ യുദ്ധം പോലെ ജമൽ യുദ്ധം പോലെ അതേപോലെ കണ്ടാൽ മതി. സിഫീൻ യുദ്ധത്തിലും ജമൽ യുദ്ധത്തിലും സഹാബാക്കളാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ആ രണ്ട് യുദ്ധത്തിന്റെ വിഷയത്തിലും മൗനം പാലിച്ചു. അത് സഹാബാക്കളാണ്. റളിയല്ലാഹു അൻഹും വറദു അൻഹു, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടവരാണ്, അവർ അള്ളാഹുവിൽ തൃപ്തിപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മളതിൽ മൗനം പാലിക്കുക, ആരുടെയും പക്ഷത്ത് ചേരൂല. ഇതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലപാട്. ഇതാണ് മുഹറം മാസവുമായിട്ട് ബന്ധപ്പെട്ട കർബലയുടെ ചരിത്രം. അങ്ങനൊരു ഹദീസും കൂടി സൂചിപ്പിക്കാം. മുഹറം മാസത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട ഹദീസ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നു. യഹൂദികൾ മുഹറം 10-ന്റെ അന്ന് നോമ്പനുഷ്ഠിക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ ശ്രദ്ധയിൽപ്പെട്ടു. കാര്യം അന്വേഷിച്ചു. ഇപ്പൊ യഹൂദികൾ പറഞ്ഞു, ഇതൊരു നല്ല ദിവസമാണ്, ഹാദാ യൗമുൻ സാലിഹുൻ, ഇതൊരു നല്ല ദിവസമാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും ബനു ഇസ്രായേലിനെയും അള്ളാഹു അവരുടെ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ച ഒരു ദിവസമാണിത്. ഫിർഔനെ ചെങ്കടലിൽ മുക്കിക്കൊല്ലുകയും മൂസാനെയും ബനു ഇസ്രായേലിനെയും കടൽ കടത്തുകയും ചെയ്തൊരു ദിവസം മുഹറം ദിവസമാണ്, മുഹറം 10-നാണ്. അതുകൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാം അന്ന് നോമ്പനുഷ്ഠിച്ചു, അതുകൊണ്ട് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന അഹഖു ബി മൂസ, നിങ്ങളെക്കാൾ മൂസയോട് എനിക്കാണ് ബന്ധം, മൂസ എൻ്റെ സഹോദരനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം 10-ന്റെ അന്ന് നോമ്പെടുക്കുകയും വഅമറ അന്നാസ ബിസിയാമിഹി, ജനങ്ങളോട് നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുത്തു മുഹറം 10-ന് ജനങ്ങളോട് കൽപ്പിക്കുകയും ചെയ്തു. യഹൂദികളും അതേ ദിവസം എടുക്കുന്നു. യഹൂദികളുമായും മറ്റിതര മതസ്ഥരുമായിട്ട് മുഅ്മിനീങ്ങൾ യോജിക്കുന്നത് ഒരേപോലെ ആകുന്നത് അല്ലാഹുവിന്റെ റസൂലിന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തൊരു വർഷം വരികയാണെങ്കിൽ 9-നും എടുത്ത് അവരോട് എതിരാകാൻ മുഅ്മിനോട് കൽപ്പിച്ചു. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ അടുത്ത മുഹറത്തിലേക്ക് ജീവിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികൾക്കെതിരാകാൻ വേണ്ടിയിട്ടാണ് മുഹറം 9-നും എടുക്കാൻ പറഞ്ഞത്. അപ്പൊ മുഹറം 9-നും 10-നും സുന്നത്താക്കപ്പെട്ട നോമ്പാണ്. എല്ലാ വിഷയത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികളോടും നസ്രാനികളോടും എതിരാകാൻ മുഅ്മിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മുഹറമുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീൻ മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും പഠിക്കാനും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.